നടി ഐശ്വര്യ ലക്ഷ്മി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പോകുന്നു എന്നൊരു വാർത്ത. അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുക്കാൻ നിർബന്ധിതയായിരിക്കുന്നു, ഞാൻ മാറി നിൽക്കുകയാണ് എന്ന് ഐശ്വര്യലക്ഷ്മി പറയുന്നു.
ഉം. അതെ.
അങ്ങനെ ഒരു തീരുമാനം ഐശ്വര്യലക്ഷ്മി എടുക്കുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടാകും എന്ന് കരുതുന്നുണ്ടോ?
ഉം. ഞാൻ അവർ പങ്കുവച്ച കുറിപ്പൊന്ന് വായിക്കാം. എൻ്റെ ജോലി തുടർന്നു കൊണ്ടുപോകുന്നതിന് സഹായ സഹായകമാകും എന്ന തോന്നലിലാണ് സോഷ്യൽ മീഡിയ ഒരു അത്യാവശ്യമാണെന്ന ആശയത്തെ ഞാൻ അംഗീകരിച്ചിരുന്നത്. നമ്മൾ ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയുടെ സ്വഭാവം പരിഗണിച്ച് കാലത്തിനനുസരിച്ച് മാറേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ കരുതി. പക്ഷേ എന്നെ സഹായിക്കാൻ വേണ്ടി പിന്തുടർന്ന ഒരു സംഗതി എങ്ങനെയോ അതിൻ്റെ എല്ലാ പരിധികളും കടന്ന് എന്നെ നിയന്ത്രിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. അതെൻ്റെ ജോലിയെയും ഗവേഷണത്തെയും അതെൻ്റെ ജോലിയെയും ഗവേഷണത്തെയും പൂർണ്ണമായും വഴിതിരിച്ചു വിട്ടു. എൻ്റെ എല്ലാ സ്വാഭാവിക ചിന്തകളും അത് കവർന്നെടുത്തു. എൻ്റെ ഭാഷയെയും വാക്കുകളെയും അത് ദോഷകരമായി ബാധിച്ചു. ഒപ്പം എൻ്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെയും അത് ഇല്ലാതാക്കി. അടുത്തത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. ഒരു സൂപ്പർ നെറ്റിൻ്റെ താല്പര്യങ്ങൾക്കായി പ്രവർത്തിക്കാനും എല്ലാവരെയും പോലെ ഒരേ അച്ചിൽ എന്നെയും വാർത്തെടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരുപാട് പരിശ്രമിച്ചാണ് സോഷ്യൽ മീഡിയയുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കിയതും ഇതെന്നെ കൺട്രോൾ ചെയ്യുന്നത് തടയാൻ പരിശീലിക്കുകയും ചെയ്തത്. ഇത് കുറേ നാളുകളായി എൻ്റെ മനസ്സിൽ രൂപപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഗ്രാമിലില്ലാത്തവരെ ആളുകൾ പതിയെ മറക്കും എന്നറിയാമെങ്കിലും ആ റിസ്ക് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എന്നിലെ കലാകാരിയെയും എന്നിലെ കൊച്ചു പെൺകുട്ടിയെയും അവളുടെ നിഷ്കളങ്കതയോടും മൗലികതയോടും നിലനിർത്താൻ പൂർണ്ണമായും ഇൻ്റർനെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന ശരിയായ കാര്യം ചെയ്യാൻ തീരുമാനമെടുക്കുകയാണ്. ഇതിലൂടെ എനിക്ക് കൂടുതൽ അർത്ഥവത്തായ ബന്ധങ്ങളും സിനിമയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നല്ല സിനിമകൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇനിയും പഴയതുപോലെ സ്നേഹം വാരിക്കോരി തരാൻ മറക്കരുത് എന്നാണ് അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ധീരതയുള്ള വളരെ നട്ടലുള്ള ഒരു നിലപാടാണ്. പലരും പല സെലിബ്രിറ്റികൾക്കും വേണമെങ്കിൽ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഒരു നിലപാടാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലോകത്തിൽ തന്നെ പല വലിയ വലിയ വിഖ്യാതരായിട്ടുള്ള സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ബ്രാഡ് പിറ്റിനെ പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള അമീർ ഖാൻ ഉപയോഗിക്കുന്നില്ല, നമ്മുടെ നാട്ടിൽ ഫഹദ് ഫാസിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിരവധി ആളുകൾ അതിൻ്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്കൊക്കെ വേറെ പണിയുണ്ട്, വേറെ ഒരുപാട് ജോലികളുണ്ട്, വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സാധാരണക്കാരെ പോലെയല്ല എന്നുള്ളതാണ് ഇതിലൂടെ ഐശ്വര്യ ലക്ഷ്മി. കാരണം കുറച്ചും കൂടി ഐശ്വര്യ ലക്ഷ്മിക്ക് അവരുടെ സിനിമാ ജീവിതത്തിൽ ഫോക്കസ് ചെയ്യണം, മറ്റു പല കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളില്ലാതാവുന്നു തുടങ്ങിയ കാര്യങ്ങളാണല്ലോ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു ധീരമായിട്ടുള്ള നിലപാടാണെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ തന്നെയല്ലേ? എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
അല്ല, ഇതൊന്നും ഇല്ലാത്തിരുന്ന ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലും ഇവിടെ മനുഷ്യൻ ജീവിച്ചിരുന്നു. ഇവിടെ സെലിബ്രിറ്റികൾ ഉണ്ടായിരുന്നു.
അതെ.
ഇവിടെ ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്. ഇപ്പം അമീർ ഖാൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ അമീർ ഖാനോടൊപ്പം തന്നെ തലപ്പൊക്കമുള്ള നിരവധി താരങ്ങൾ ഈ ഈ സാംസ്കാരിക ലോകത്തും അല്ലാതെയും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ അന്നൊന്നും ഇതൊന്നും ഇല്ലായിരുന്നില്ലല്ലോ. ഈ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നതോ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്, ഫേസ്ബുക്കിന് മുമ്പ് ഓർക്കുഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തിനകമേ ഇങ്ങനെ ഒരു ആ ആ നടി യുവ
ശരി.
പിന്നെ ആ ഐശ്വര്യ ലക്ഷ്മി എന്ന് പറയുന്ന ആ നടി പറഞ്ഞിരിക്കുന്ന പോലെ നെറ്റിൻ്റെ വലയമൊക്കെ ഉണ്ടായിട്ട് കാലങ്ങൾ വെറും തുച്ഛമായ കാലം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഒന്ന് ഗൗതം അല്പം മുമ്പ് പറഞ്ഞതുപോലെ സ്വയം വളർച്ചയ്ക്ക്, സ്വാർത്ഥതയ്ക്ക്, സ്വന്തം പബ്ലിസിറ്റിക്ക് ഒക്കെ വേണ്ടിയിട്ടാണ് പലരും.
അതെ, ഇപ്പം നമ്മളെ നമ്മളുടെ ഇപ്പം ഈ ഒരു ചർച്ച തന്നെ എത്ര പേര് കാണും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്ന ചില ചിന്തകളുണ്ട്. അത് പരിപൂർണമായിട്ടും നമ്മളെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ വെറും ഫാൻസി ആയിട്ടുള്ള ഐറ്റംസ് മാത്രം വീക്ഷിക്കുന്ന അല്ലെങ്കിൽ കൺസ്യൂം ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുക ഉപഭോഗ സംസ്കാരം രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഉപഭോഗ സംസ്കാരം ഈ നാടിന് ദോഷമാണ്. അതിനേക്കാട്ടിലും ഉപരി വ്യക്തിക്ക് വ്യക്തിക്കത് വളരെയധികം ദോഷകരമാണ് എന്നാണ് ആത്യന്തികമായിട്ട് ഐശ്വര്യലക്ഷ്മി പറഞ്ഞാൻ ശ്രമിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ പെരിയാറിൽ വെള്ളം മലിനമാകുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വളരെ ആയിട്ടുള്ള വിഷയമുണ്ട്. നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് കാണും? എത്ര പേര് കാണും?
അല്ല ഗൗതം, ഇതിൽ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഗൗതം പറഞ്ഞ ആ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കാര്യങ്ങളും ഇതിലുണ്ടാകില്ല. വെറും ഉപരിതലത്തിലൂടെ പോകുന്ന ഒരു കാര്യം മാത്രമാണ്. വെറുതെ ഉപരിതലത്തിലൂടെ ഇങ്ങനെ ഒരു ക്ലീശയായിട്ട് ഇങ്ങനെ സംസാരിച്ചു പോകുന്ന ഒരു സംഗതി മാത്രമാണ് ഇതിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിലെ ചില നല്ല വശങ്ങളുമുണ്ട്. ഇപ്പം ഞാൻ ജോയി മാത്യു എന്ന് പറയുന്നൊരു മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു നടനുണ്ട്. അദ്ദേഹമൊക്കെ ഈ കഴിഞ്ഞ കാലയളവിൽ ആ വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
വളരെ അതെ
ഇപ്പം എന്തിനു പറയുന്നു, മോഹൻലാലിനെയും നമുക്കതിൽ പറയാൻ പറ്റും. കാര്യം മോഹൻലാലും അദ്ദേഹത്തിൻ്റെ ചില ബ്ലോഗുകളൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
ബ്ലോഗ്.
അവിടെ നമുക്ക് പൂർണ്ണമായി അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. ഇപ്പൊ ബ്ലോഗോ ഈ പറയുന്ന നെറ്റിൻ്റെ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്തും നമ്മൾ സഞ്ചരിച്ചിരുന്നതാണ്. പക്ഷേ ഇത്തരത്തിലൊരു തീരുമാനം ഈ യുവ നടി എടുക്കുന്നു, തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ധീരമായ തീരുമാനമാണ്. കാര്യം ആസ് എ ഇൻഡിവിജ്വൽ, ഇവിടെ പല ഇൻഡിവിജ്വലും ഇപ്പോൾ ഈ ഫേസ്ബുക്കിലായിരുന്നാലും വീട്ടിൽ ഒരു നല്ല അച്ചാറുണ്ടാക്കിയാൽ ആ അച്ചാറിൻ്റെ ഒരു പടമൊക്കെ എടുത്ത് വെച്ചിട്ട് അതിനെ പ്രകീർത്തിക്കുന്ന വെറും വാചകങ്ങളുടെ വാചക കസർത്ത് നടത്തുന്നവരുണ്ട് ഇവിടെ.
അതെ
നമ്മുടെ സാംസ്കാരിക ലോകത്ത് ഇവിടെ എത്ര എഴുത്തുകാർ, ഞാൻ ചോദിക്കട്ടെ, എം ടി വാസുദേവൻ നായർ ഇവിടെ ജീവിച്ച് മരിച്ചുപോയ ആളാണ്. മുകുന്ദൻ ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. നമ്മളറിയുന്ന പല എഴുത്തുകാരുമുണ്ട്. അവരൊക്കെ ആരൊക്കെ എത്ര ഫേസ്ബുക്ക് കസർത്ത് നടത്തുന്നു? പറ ഗൗതം, പറ, എത്ര ഫേസ്ബുക്ക് കസർത്ത് നടത്തുന്നു?
അതെ
നമ്മുടെ മുന്നിൽ എത്ര എഴുത്തുകാരുണ്ട്? ഇപ്പൊ അശോകൻ ചെരുവിൽ പോട്ടെ, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു എങ്കിലും അദ്ദേഹം ഒരു നല്ല എഴുത്തുകാരനാണ്. സുഷ്മേഷ് ചന്ദ്രോത്ത് ഇവിടെ വലിയൊരു നല്ലൊരു എഴുത്തുകാരനാണ്. അദ്ദേഹം എത്ര, കെ ആർ മീര എത്ര ഇവിടെ അങ്ങനെ കസർത്ത് നടത്തുന്നു?
ബെന്യാമിൻ ഇവിടെ എത്ര കസർത്ത് നടത്തുന്നു. അപ്പൊ ഇവിടെ ഇത്രയേ ഉള്ളൂ.
അതായത് aishwaryalakshmi അത്യധികമായിട്ട് പറയുന്നത് ഗിമ്മിക്കുകൾ കാണിക്കാൻ ഞാനില്ല.
ഉപരിതലത്തിലൂടെയുള്ള
അതെ അതെ, ഉപരിപ്ലവമായിട്ടുള്ള പരിപാടിക്ക് ഇല്ലാത്ത ഇപ്പൊ ഇത് ഇപ്പൊ ഈ സോഷ്യൽ സമൂഹത്തിന്, പക്ഷേ അതാണ് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആർക്കും ഒരു പ്രയോജനവും ഇല്ല. ആ ഗൗതമിനൊരു പ്രയോജനമില്ല, സമൂഹത്തിനും പ്രയോജനമില്ല. അതാണ് സമൂഹത്തിന് വേണ്ടത്.
അതായത് ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ അല്ലെങ്കിൽ മറ്റ് പല സോഷ്യൽ മീഡിയയിലൂടെ. ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇലോൺ മസ്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇലോൺ മസ്ക് പറഞ്ഞിട്ടുള്ളത്, ഞാൻ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല.
ആ അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഈ ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോംസ് കാരണം എന്നെ കൂടുതൽ അസന്തുഷ്ടിയിലേക്ക്, അതായത് സന്തോഷമില്ലായ്മയിലേക്ക് ഇത് കാര്യങ്ങൾ പോകുന്നു. കാരണം നിങ്ങൾ അതിൽ നോക്കുമ്പോൾ എല്ലാവരും സന്തോഷവാന്മാരാണ്, എല്ലാവരും അതായത് വളരെ ലൈഫ് മൊത്തം അടിപൊളിയാണ്, അതായത് ലക്ഷറിയസ് ലൈഫാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്ന് കാണിക്കുകയും, എന്നാൽ അതല്ല യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം എന്ന് കാണുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ വിഷമം തോന്നുന്നു, നമുക്കതുപോലെ ആയിത്തീരാൻ വേണ്ടിയിട്ട് തോന്നുന്നു. അതായത് ലൈക്കിന് വേണ്ടിയിട്ടും എന്താണ് അതുപോലെ കമൻറ്റിന് വേണ്ടിയിട്ടും കാണിക്കുന്ന കുറേ അധികം പോക്കിർത്തരങ്ങൾ.
കസർത്തുകൾ കസർത്തുകൾ
ഞാനിപ്പോൾ ഇപ്പം ഏറ്റവും അവസാനം ഞാൻ കണ്ടൊരു റീലാണ്. ആ റീലിൽ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു നടി ഒരു സ്ഥലത്തുനിന്ന് കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടന്നു വരിക. ഏ നടന്നു വരുന്നിട്ട് അവരിങ്ങോട്ട് പോവുകയാണ്. ആ റീല് കണ്ടിരിക്കുന്നത് ലക്ഷങ്ങളാണ്, ആയിരത്തിൽ കൂടുതൽ കമൻറ്റുകളാണ് അതിന് വന്നിരിക്കുന്നത്. എന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്ക് ഇത്തരം ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ശരിക്കും സങ്കടവും വളരെയധികം ദുഃഖവും തോന്നും.
അല്ല, അങ്ങനെയാണ് ഇന്നത്തെ പോക്ക്. ഇന്നത്തെ പോക്ക്
അതായത് ഈ ക്യാമറയും തൂക്കിയിട്ട് ഈ നടിമാരുടെ കുണ്ടിയും അതുപോലുള്ള മറ്റ് അവയവങ്ങളൊക്കെ ചിത്രീകരിച്ച് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വൈറലാക്കേണ്ടി വരുന്ന ഗതികേടുണ്ടല്ലോ, അത് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ഗതികേടാണ്.
അല്ല, അവർ തന്നെ തിരിച്ചതിനെ പ്രതികരിച്ചിട്ടുണ്ട്.
അത് കാണുന്ന ആളുകളുടെ ഗതികേട്, മാനസികാവസ്ഥ എന്ന് പറയുന്നത് അതിലും വലിയ കഷ്ടമാണ്.
അല്ല, അത് അവര് അല്ല ഗൗതം ഈ പറഞ്ഞതിൽ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ വന്നിട്ടുണ്ട്. ഒരു രണ്ടാം നിര നടി പറയുന്നുണ്ട്, എൻ്റെ പിൻഭാഗം ചിത്രീകരിക്കാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പേരുണ്ടായിരുന്നതെന്നൊരു
അത് കാണാൻ ആളുകളുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും?
ആ അങ്ങനെ ഒരു ഒരു രണ്ടാം നിരയിലുള്ള ഒരു നടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് എനിക്കൊരു കാര്യം കൂടെ അതിൽ തോന്നിയത് പറയാം. ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ വരുന്നതിന് മുമ്പ് ഇപ്പം നമ്മുടെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ മരണം, അകാ ആ ഒരു അകാലത്തിൽ ഉണ്ടാകുന്നൊരു മരണമാണ്. ഇതൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ തേടിപ്പിടിച്ച് പോയി ആ മരണത്തിൽ പങ്കെടുക്കാൻ, മരണമെന്ന് പറയുന്ന ഒരു ദുഃഖമാണ്, നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് നഷ്ടപ്പെടുന്നത്, നമ്മൾ പോകും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ അവരുടെ ദുഃഖം പങ്കുവയ്ക്കലായി. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ദുഃഖം പങ്കുവയ്ക്കലായി. അത് ആ ഒരു അങ്ങനെയായി തീർന്നിരിക്കുന്ന നമ്മുടെ ഒരു പോക്ക് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പോ അങ്ങനെ ഒരു പോക്കാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൽ എനിക്കൊന്ന് മാത്രമേ,
ഇന്നിപ്പം നമ്മളിപ്പം വെറുതെ സമയം ചെലവഴിക്കുന്ന ആളുകൾ, ഇപ്പം നമ്മൾ ട്രെയിനിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമ്മൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പം ആളുകൾ കൂടുതലും സ്പെൻഡ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഈ റീലിങ്ങനെ നോക്കാനാണ്.
അത് ഒരു മിനിറ്റൊക്കെ ഉള്ളൊരു സാധനം
ഏ ഒരു അതും വേണ്ടാത്ത ഇതിങ്ങനെ രണ്ട് ഇങ്ങനെ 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 ഇങ്ങനെ.
തീർച്ചയായിട്ടും.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈ വളരെ വല്ലാത്ത രീതിയിലുള്ള, കാരണം ഇത് ബ്രെയിനിനെ വല്ലാത്ത രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിനൊരു മാറ്റം ഉണ്ടാവും
കാരണം നമ്മൾ ആദ്യം കാണുന്ന റീലായിരിക്കില്ല അടുത്ത റീലിൽ വരുന്ന ഇമോഷൻ, അടുത്ത റീലിൽ വരുന്ന വേറൊരു ഇമോഷൻ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒറ്റ ഒരു മിനിറ്റിൽ തന്നെ അല്ലെങ്കിൽ രണ്ട് മിനിറ്റിൽ തന്നെ പല പല ഇമോഷനിലൂടെ പടപടയെന്ന് പറഞ്ഞിട്ട് കയറുക ചെയ്യുന്നത്. ഇത് ഭയങ്കരമായിട്ടുള്ള ഡാമേജ് മാനസികപരമായിട്ട് തലച്ചോറിനുണ്ടാക്കും.
തലച്ചോറിന് തല തലച്ചോറിനുണ്ടാവും.
ഏതായാലും ഈ ഇത്തരം കാര്യങ്ങൾ
ശരിക്കും ഇത് ഇത് കാ ഇത് ഇതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത് ശരിക്കും ഇവിടെ പറ്റിക്കപ്പെടുന്നത് സാധാരണക്കാരാണ്. കാരണം
അല്ല, ഇത് വളരെ ഉപരിയായിട്ടുള്ള ഒരു ഇതാണ്.
സാധാരണക്കാരാണ് യഥാർത്ഥത്തിൽ. കാരണം സാധാരണക്കാർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇതിനെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും കൺട്രോൾ ചെയ്യേണ്ടതിനെ കൺട്രോൾ ചെയ്തിട്ടൊക്കെ നിലനിർത്തുന്ന ആളുകളാണ് ഇവിടെയുള്ള സെലിബ്രിറ്റികളും മറ്റാളുകളൊക്കെ. അവരെ മോന്തയും നോക്കി അവരെയും കണ്ടിട്ട് ഈ സാധാരണപ്പെട്ടുള്ള അടിമകളായിട്ടുള്ള ആരാധകർ വഴിയാധാരാവുകയാണ്.
അല്ല, ഗൗതം പറഞ്ഞ ആ പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു. വെറുതെ ഉപരിയായിട്ടുള്ള ഒരു സഞ്ചാരം മാത്രമാണത്, അല്ലാതെ ഇതിൽ വേറെ ഒരു നേട്ടം ഉണ്ടാവില്ല.
ഇപ്പൊ ദിലീപ് റെയിൽ എന്താ ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു കണ്ണാടി ഇട്ടിട്ട്, അത് റീലായിട്ട് ചിത്രീകരിക്കുക, എന്നിട്ട് അത് വൈറലാക്കുക, അത് കാണാൻ നിരവധി. എന്ത് കാര്യമുള്ളത്? ദിലീപ് എവിടുന്നെങ്കിലും ഇറങ്ങി വരട്ടെ, അവരെ വെറുതെ വിടൂ.
തീർച്ചയായിട്ടും നമുക്ക് ഐശ്വര്യ ഐശ്വര്യലക്ഷ്മിയുടെ ഇതിലേക്ക് തന്നെ പോയി നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ആ
ആ ധീരമായ നടപടി നല്ലതാണ് എന്ന് തന്നെ നമുക്ക് നിലപാട്, അതെ, നല്ല നല്ല നിലപാടാണ് എന്ന് തന്നെ പറയാം.
മാതൃകാപരമായിട്ടുള്ള നിലപാടാണ്.